വൃക്കയിൽ വരുന്ന ചെറിയ ക്യാൻസറുകൾക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ കീമോതെറാപ്പിയോ റേഡിയേഷനോ മരുന്നുകളോ അങ്ങനെയൊന്നും അതിനില്ല. അതിന് വൃക്കയിൽ വരുന്ന ക്യാൻസറുകൾ ട്രീറ്റ്മെൻറ്റ് സർജറി മാത്രമേ നമുക്കുള്ളൂ. അതെല്ലാം ലാപ്രോസ്കോപ്പിക് സർജറി ഉണ്ട്, റോബോട്ടിക് സർജറി ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ മിക്ക ക്യാൻസറുകളും നമുക്ക് ക്ലിയർ ആക്കി കളയാം. നമസ്കാരം, ഞാൻ Doctor Datson George, senior consultant urologist and transplant surgeon. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വീണ്ടും ഒരു വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് യങ്സ്റ്റേഴ്സ് തൊട്ട് ഓൾഡ് ഏജ് വരെയും കണ്ടു തുടങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ് മൂത്രാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസർ രോഗങ്ങൾ. അത് പല കാരണങ്ങളാൽ ഇപ്പോൾ വളരെയധികം കൂടി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് വൃക്കയിൽ വരുന്ന ക്യാൻസറുകൾ. നേരത്തെയൊക്കെ വളരെ ലേറ്റായിട്ടാണ് ഈ ക്യാൻസറുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വൃക്കയിൽ വരുന്ന ഒരു സൈഡിലോ അല്ലെങ്കിൽ രണ്ട് സൈഡിലായിട്ട് വളരെ ചെറുതായിട്ടും ഒക്കെ ക്യാൻസറുകൾ പല രൂപത്തിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മെയിൻ ഇതെന്താ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഇതിൻ്റെ ഒരു ലക്ഷണങ്ങളും നമുക്ക് ഉണ്ടാവില്ല. ചിലപ്പോൾ അത് വേറെ എന്തോ വേറെ കാര്യത്തിനായിട്ട് നമുക്ക് സ്കാനുകൾ എടുക്കുമ്പോഴായിരിക്കും ഇത് കണ്ടുപിടിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ അറിയുന്നത് എന്തെങ്കിലും യൂറിൻ റിലേറ്റഡ് ആയിട്ടുള്ള സിംറ്റംസ് വരുമ്പോഴാണ്. ഇപ്പം ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏറ്റവും അടുത്തൊരു ഡോക്ടറെ കണ്ട് കണ്ടുപിടിക്കുക. റിക്കറൻ്റായിട്ട് മൂത്രത്തിൽ വരുന്ന പഴുപ്പ്, നീറ്റൽ, പുകച്ചിൽ, വേദന, നമ്മുടെ വലത്തെ സൈഡ് അല്ലെങ്കിൽ രണ്ട് സൈഡിൽ എളിയുടെ അവിടെ പെയിൻ, മാറാതെ നിൽക്കുന്ന പെയിൻ, വയറിലൊരു മുഴ പോലെ തോന്നുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് മൂത്രത്തിൽ രക്തം കാണുക. ഒരു പ്രാവശ്യമെങ്കിലും മൂത്രത്തിൽ രക്തം കണ്ടാൽ അത് മൂത്രാശയത്തിൻ്റെ അകത്തുനിന്നാണ് വരുന്നത്. മൂത്രാശയം എന്ന് ഉദ്ദേശിച്ചത് വൃക്ക, വൃക്കയിൽ നിന്ന് വരുന്ന ട്യൂബ്, മൂത്രസഞ്ചി, പ്രോസ്റ്റേറ്റ്, ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലെവിടെയെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രക്തം കാണാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അത് ഉടൻ തന്നെ നോക്കി അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടുപിടിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ സാധാരണ റൊട്ടീൻ ടെസ്റ്റ്, ഒരു ബ്ലഡ് ടെസ്റ്റ്, ക്രിയാറ്റിൻ, പിന്നെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനാണെങ്കിൽ പി എസ് എ, പിന്നെ ഏറ്റവും ഉപരി നമുക്ക് ചെയ്യേണ്ടതാണ് ഒരു അൾട്രാസൗണ്ട് സ്കാൻ. അത് വൃക്ക, ട്യൂബ്, മൂത്രസഞ്ചി, പ്രോസ്റ്റേറ്റ് എല്ലാം അതിനകത്ത് അറിയാം. എവിടെയെങ്കിലും ഈ ഏരിയയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളൊരു സി ടി സ്കാൻ അല്ലെങ്കിൽ എം ആർ ഐ സ്കാൻ എടുക്കുക. എന്നാലാണ് വ്യക്തമായിട്ട് നമുക്ക് ക്യാൻസറിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. വൃക്കയിൽ വരുന്ന ചെറിയ ക്യാൻസറുകൾക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ കീമോതെറാപ്പിയോ റേഡിയേഷനോ മരുന്നുകളോ അങ്ങനെയൊന്നും അതിനില്ല. അതിന് വൃക്കയിൽ വരുന്ന ക്യാൻസറുകൾ ട്രീറ്റ്മെൻറ്റ് സർജറി മാത്രമേ നമുക്കുള്ളൂ. അതെല്ലാം ലാപ്രോസ്കോപ്പിക് സർജറി ഉണ്ട്, റോബോട്ടിക് സർജറി ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ മിക്ക ക്യാൻസറുകളും നമുക്ക് ക്ലിയർ ആക്കി കളയാം. ചെറിയ ക്യാൻസറുകളാണെങ്കിൽ വൃക്കയുടെ ഒരു പോർഷൻ, ആ ട്യൂമറുള്ള പോർഷൻ മാത്രം എടുത്ത് മാറ്റുക, കീ ഹോൾ വഴി അല്ലെങ്കിൽ റോബോട്ടിക് വഴി എടുത്ത് മാറ്റുക, ബാക്കി വൃക്ക ജോയിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആ പോർഷൻ മാത്രം, ഇത് വളരെ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്കത് ചെയ്യാവുന്നതാണ്. അപ്പോൾ അല്ല വലിയ ഇപ്പോൾ എട്ട് പത്ത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ വലിയ ക്യാൻസറുകളാണ് വൃക്കയിൽ വരുന്നതെങ്കിൽ നമ്മൾ കീ ഹോൾ വഴി അല്ലെങ്കിൽ റോബോട്ടിക് വഴി അകത്ത് നിന്ന് വൃക്ക മുഴുവനായിട്ട് എടുത്ത് കളയുക. അപ്പോൾ ഈ ഇത് മൊത്തമായിട്ട് മാറ്റിക്കളയുക എന്നുള്ളതാണ് വൃക്കയിൽ വരുന്ന ട്യൂമറുകളുടെ ട്രീറ്റ്മെൻറ്റ്. ഇത് കഴിഞ്ഞാലും വേറെ പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല, ഫോളോ അപ്പ് മാത്രം മതി. നമുക്ക് രണ്ട് വൃക്കകളുണ്ട്. അപ്പോൾ ഒരു വൃക്കയിൽ വരുന്ന, മിക്കവാറും ഒരു വൃക്കയിലാണ് ഈ പ്രോബ്ലം വരുള്ളൂ. അത് വന്ന് അത് ക്ലിയർ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇപ്പം മൂത്രസഞ്ചിയിലോ കിഡ്നിയിൽ നിന്ന് വരുന്ന ട്യൂബിലൊക്കെ ആണെങ്കിലും സർജറി ഉണ്ട്, കീമോതെറാപ്പി ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്, കൊല കുറേ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. മൂത്രസഞ്ചിയിൽ വന്നാൽ മൂത്രക്കുഴലിനകത്തോടെ പോയി നമുക്ക് അത് അകത്തോടെ തന്നെ മാറ്റിക്കളയാവുന്ന സംവിധാനമുണ്ട്. പിന്നെയും സർജിക്കൽ ഓപ്ഷൻസ് ഉണ്ട്, മരുന്നുകളുണ്ട്, മൂത്രസഞ്ചിയിൽ ക്യാൻസറുകൾ വരാതിരിക്കാനായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. പിന്നെ പ്രോസ്റ്റേറ്റിൽ വന്നാലും പല ലൈൻ ഓഫ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. റാഡിക്കൽ പ്രോസ്റ്റേറ്റ് കീ ഹോൾ വഴി ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മാറ്റിക്കളയുക, റോബോട്ടിക് വഴി അത് മാറ്റിക്കളയുക. പിന്നെ നമുക്ക് ഈ സർജറി കൂടാതെയുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഹോർമോണൽ, റേഡിയേഷൻ, ഇതെല്ലാം ട്രീറ്റ്മെൻറ്റുകൾ വെച്ച് നമുക്ക് ക്യാൻസറുകൾ മാറ്റാവുന്നതാണ്. ഇപ്പോൾ പഴയ പോലെയല്ല, ക്യാൻസർ സംബന്ധമായിട്ടുള്ള പ്രോബ്ലം പ്രോബ്ലങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നു അത് ട്രീറ്റ് ചെയ്യുന്നു. അതിൻ്റെ സ്റ്റേജ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമല്ലാതെ പോകാം. അപ്പോൾ എത്രയും നേരത്തെ, ഇപ്പോൾ സാധാരണ ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുമ്പോൾ പോലും ബ്ലഡും യൂറിനും മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അതിനകത്തൊരു സ്കാനും കൂടെ ഇൻവോൾവ് ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു സാധാ അൾട്രാസൗണ്ട് സ്കാൻ അത് മതി ബേസിക് ആയിട്ടുള്ള മൂത്രാശയ സംബന്ധമായിട്ടുള്ള എവിടെയെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ഒരു ബേസിക് ആയിട്ട് കണ്ടുപിടിക്കാൻ, എന്നിട്ട് വേണം ബാക്കി ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കാനായിട്ട്. അപ്പോൾ ട്യൂമർ വരാനുള്ള പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഫുഡിൻ്റെ ചേഞ്ചസ് ആവാം, എൻവയറമെൻറ്റൽ ചേഞ്ചസ് ആവാം, ഒബീസിറ്റി ആവാം, സ്മോക്കിംഗ് സ്മോക്കിംഗ് ആൽക്കഹോൾ, ഇതൊക്കെ അതിന് വളരെ ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് പല പ്രശ്നങ്ങളും ഇപ്പോൾ കൂടി കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യുക, എന്നാൽ ഇതിൻ്റെ കൂടെ കണ്ടുപിടിക്കുക. പിന്നെ വീട്ടിലാർക്കെങ്കിലും ട്യൂമർ ഉള്ളതായിട്ടുണ്ട് അല്ലെങ്കിൽ റിലേറ്റീവ്സിന് ട്യൂമറൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു ചെക്കപ്പ് ചെയ്യുക, ഇങ്ങനെ വല്ല പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കി കണ്ടുപിടിക്കുക. എത്ര നേരത്തെ നമ്മൾ ഇത് കണ്ടുപിടിക്കുന്നു വളരെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ക്യൂർ കൊടുക്കാം, പിന്നീടും വലിയ കുഴപ്പമില്ലാണ്ടിരിക്കും. ഈ ഒരു സെക്ഷൻ നിങ്ങൾക്ക് ഉപ- ഉപയോഗപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ അയക്കാം, അതിന് ഞങ്ങൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഇനി ഫെർദർ ഒരു വീഡിയോ ആയിട്ട് വൈകാതെ ഞങ്ങൾ വരുന്നതായിരിക്കും. Thank you.